അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഡിസംബർ ഒന്ന് ഞായറാഴ്ച പ്രമാണിച്ചും ഡിസംബർ രണ്ട് മാസത്തെ ആദ്യ പ്രവൃത്തി ദിനങ്ങളിൽ റേഷൻ കടകളിലെ ഇ പോസ് സംവിധാനത്തിൽ ഈ മാസത്തെ റേഷൻ വിതരണ ഡാറ്റകൾ സെറ്റ് ചെയ്യുന്നതിന് ആയും റേഷൻ കടകൾക്ക് അവധിയാണെന്ന്. അതിനാൽ ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച മുതലാണ് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഈ മാസത്തിൽ നീലക്കാർഡുകാർക്ക് വീണ്ടും സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ വിഭാഗം റേഷൻ റേഷൻ കാർഡുകൾക്കും ഈ മാസം ലഭിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായി എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് പതിവ് പോലെ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒരു കാർഡിന് അനുവദിച്ചിട്ടുള്ള മൊത്തം ഗോതമ്പിന്റെ അളവിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നോ അതിൽ താഴെയോ അംഗങ്ങൾ മാത്രമാണ് ഉള്ളത് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. അടുത്തത് എൻ പി എസ് നീല കാർഡിലെ അംഗങ്ങൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ നീല കാർഡിന് അവധി വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഡിസംബർ മാസത്തിലെ വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് സ്പെഷ്യൽ അരി ഈ മാസം അല്ല. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഈ മാസവും ലഭിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ വരുന്ന ഈ ഒരു ഡിസംബർ മാസത്തിൽ നീല കാർഡിന് മാത്രം മൂന്ന് കിലോ സ്പെഷ്യൽ അരി ഉണ്ട് എന്നതാണ് പ്രത്യേകത. എന്നാൽ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട രണ്ടു കാര്യങ്ങൾ കൂടിയുണ്ട്. ആദ്യത്തേത്, ഡിസംബർ പതിനഞ്ച് വരെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും തെളിമ പദ്ധതി ഉണ്ടായിരിക്കുന്നതാണ്. റേഷൻ കാർഡിലെ അംഗങ്ങളുടെയും ഉടമകളുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡ് ഉടമകളുമായി ബന്ധപ്പെട്ട തുടങ്ങിയ വിവരങ്ങൾ എല്ലാം തന്നെ ഇതിലെ തെറ്റുകൾ തിരുത്തുവാനാണ്. ആധാർ നമ്പർ ചേർക്കാത്തവർക്ക് നമ്പർ ചേർക്കുവാനും അവസരമുണ്ട്. റേഷൻ കടകളിൽ സ്ഥാപിച്ചിരിക്കുന്ന തെളിമ ബോക്സിൽ മതിയായ രേഖകൾ സമർപ്പിച്ച് അപേക്ഷകൾ നിക്ഷേപിച്ചാൽ മതി. എല്ലാവരും തന്നെ ആധാർ കാർഡിലെയും റേഷൻ കാർഡിലെയും രേഖകൾ പേരുകൾ പോലെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക.